നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. എവിടെ മുഖ്യമന്ത്രി? നാട്ടുകാർ നൽകിയ 762 കോടി രൂപ. വയനാട് ദുരിതാശ്വാസം വഴി വയറ് നിറയ്ക്കുന്ന ഭരണക്കാർ. ടൗൺഷിപ്പല്ല, വയനാട്ടിൽ സിപിഎം കോളനിയാണ് ലക്ഷ്യം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടവരും ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരുമെല്ലാം കഴിഞ്ഞ ദിവസം മൃതദേഹങ്ങൾ അടക്കിയ ശ്മശാന ഭൂമിയിലെത്തി കണ്ണീരൊഴുക്കുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. ആ കാഴ്ച സാധാരണക്കാരായ ഏതു ദുരന്തത്തിലും നഷ്ടപ്പെടലുകൾ മാത്രം അനുഭവിക്കുന്നവർക്കുള്ളതാണ് എന്ന് മനസ്സിലായി. ദുരിതത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കും, എല്ലാ സഹായങ്ങളും ഉണ്ടാകും, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എല്ലാം തിരിച്ചു നൽകും എന്നൊക്കെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അവിടെയുള്ള ആളുകൾക്ക് പലവട്ടം മോഹന വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും വീട് നഷ്ടപ്പെട്ടവർ എവിടെയൊക്കെയോ വാടക വീടുകളിൽ കഴിയുകയാണ്. ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ നിരന്തരം കണ്ണീരുമായി ജീവിതത്തോട് മത്സരിക്കുന്നു. എന്നാൽ ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രി ജനങ്ങളിൽ നിന്നും സംഘടനകളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സാമ്പത്തികമായി സഹായങ്ങൾ അഭ്യർത്ഥിച്ച് വയനാടിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രത്യേക ദുരിതാശ്വാസ ഫണ്ട് രൂപീകരിക്കുകയും ചെയ്തു. ഇതുവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 760 കോടിയിലധികം രൂപ കിട്ടിയിട്ടുണ്ട് എന്നാണ് സർക്കാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം ഖജനാവിലേക്ക് ഒഴുകിയെത്തിയ ഈ ഭീമൻ തുക ഉപയോഗിച്ച് ദുരിതബാധിതർക്ക് സർക്കാർ തന്നെ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോഴുള്ളത്. വയനാട് പുനരധിവാസ സഹായ പദ്ധതിയുടെ ഫണ്ട് ശേഖരണം സംബന്ധിച്ച വെബ്സൈറ്റിൽ പറയുന്നത് ഈ തുക കിട്ടിയിട്ടും ഇതുവരെ വെറും 36 കോടി രൂപ മാത്രം വിനിയോഗിച്ചു എന്നാണ്. ഇതാണ് വാസ്തവമെങ്കിൽ കേരളത്തിലെ മാത്രമല്ല വിദേശത്തുള്ള മലയാളികളടക്കം മുഖ്യമന്ത്രിക്ക് നൽകിയ ദുരിതാശ്വാസ നിധിയുടെ കാര്യസാധ്യത്തിന് എന്താണ് തടസ്സം എന്ന് അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഔദ്യോഗിക വൃത്തങ്ങളുടെ കണക്കനുസരിച്ച് ഈ വർഷം ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമായി വയനാട്ടിലെ പുനരധിവാസ പദ്ധതികളും ടൗൺഷിപ്പും പൂർത്തീകരിക്കും എന്നാണ്. ഈ കാലാവധി നിശ്ചയിച്ചതിന് പിന്നിൽ ആരും അറിയാത്ത ഒരു രാഷ്ട്രീയ കളി പതിഞ്ഞിരിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതായത് അടുത്ത വർഷം മാർച്ച് മാസമാകുമ്പോൾ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി വയനാട് പുനരധിവാസം പൂർത്തീകരിച്ച് വീടുകൾ കൈമാറിയാൽ അതെല്ലാം പിണറായി സർക്കാരിന്റെ മഹത്വമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാം. ഇത് തന്നെയാണ് സർക്കാരും സിപിഎം നേതാക്കളും ലക്ഷ്യം വെക്കുന്നത്. വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. അവിടെ വീട് നഷ്ടപ്പെട്ട 402 കുടുംബങ്ങൾക്കാണ് പുതിയ വീട് വെച്ച് നൽകുന്നതിനുള്ള സർക്കാർ അനുമതിയുള്ളത്. എന്നാൽ ഇതിൽ 17 കുടുംബങ്ങൾക്ക് വേറെ സൗകര്യം ലഭിക്കുന്നു എന്നതിന്റെ പേരിൽ അവർക്ക് വീട് ഒഴിവാക്കി 15 ലക്ഷം രൂപ നൽകുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രി സഹായം അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രമുഖ പാർട്ടികളും സന്നദ്ധ സംഘടനകളും വ്യവസായികളും അടക്കം നിരവധി പേരാണ് വീട് വെച്ചു കൊടുക്കുന്നതിന് മുന്നോട്ട് വന്നത്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ 100 വീട് വെച്ചു കൊടുക്കുന്നതിന് താല്പര്യം പ്രകടിപ്പിച്ചു. ആന്ധ്ര സർക്കാരും 100 വീടുകൾക്ക് സഹായം വാഗ്ദാനം ചെയ്തു. അതുപോലെ തന്നെ വയനാട് ദുരിതബാധിതർക്ക് 100 വീട് നൽകുന്നതിന് സ്വർണ്ണ വ്യാപാരിയായ ബോബി ചെമ്മണ്ണൂർ തയ്യാറായി. മറ്റൊരു വ്യവസായി KG Abraham 50 വീടുകൾ ഓഫർ ചെയ്തു. ഇന്ത്യൻ മലയാളി അസോസിയേഷൻ 25 വീടുകൾ നിർമ്മിച്ചു നൽകാൻ തയ്യാറായി.
എന്നാൽ ഇത്തരത്തിലുള്ള സഹായങ്ങളെല്ലാം സർക്കാർ നിരസിച്ചു. പകരം സർക്കാർ ഒരു ഉപാധി മുന്നോട്ട് വെച്ചു. വീട് വെച്ച് നൽകാൻ തയ്യാറായവർ 20 ലക്ഷം രൂപ ഒരു വീടിന് എന്ന നിരക്കിൽ ആ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണം. ദുരിതബാധിതർക്കുള്ള വീടുകൾ കേരള സർക്കാർ നിർമ്മിക്കും. ഇങ്ങനെ ഒരു കണ്ടീഷന് മുമ്പിൽ സഹായം ചെയ്യാൻ ഉദ്ദേശിച്ച് മുന്നോട്ട് വന്ന പലരും ഒഴിയുന്ന അവസ്ഥയുണ്ടായി. വയനാട് പുനരധിവാസത്തിന്റെ എല്ലാ പദ്ധതികളും നടപ്പിലാക്കുന്നതിന് സർക്കാർ കണ്ടുപിടിച്ച ഏജൻസി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരണം നടത്തുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് നാട്ടുകാർ നൽകുന്ന സഹായധനം കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ കീശകളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കുക എന്നത് മാത്രമാണ്. വളരെ വിദഗ്ധവും മാന്യവുമായ തട്ടിപ്പ് കാര്യങ്ങളാണ് പുനരധിവാസ കാര്യത്തിൽ സർക്കാരും സർക്കാരിനെ നയിക്കുന്ന CPM-ഉം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ തന്നെ പറയുന്നത് ഒരു വീട് നിർമ്മിക്കുന്നതിന് 20 ലക്ഷം രൂപ എന്നാണ്. സർക്കാർ വയനാട്ടിൽ മാതൃകയായി പണിതിട്ടുള്ള ഒരു വീടിന് മറ്റ് ഏജൻസികൾ കണ്ടിട്ടുള്ള ചെലവ് തുക പരമാവധി 15 ലക്ഷം രൂപയാണ്. എന്ന് വെച്ചാൽ ഓരോ വീടിനും 5 ലക്ഷം രൂപ വീതം മിച്ചമായി ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് എത്തും. ആ തുക മുഖ്യമന്ത്രി അടക്കമുള്ള സഖാക്കളുടെ കൈകളിലേക്ക് എത്തും. അത്തരത്തിലുള്ള മറ്റൊരു തട്ടിപ്പാണ് വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വയനാട് ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള കൽപ്പറ്റയിലെ ടൗൺഷിപ്പ്. വയനാടിന്റെ ജില്ലാ ആസ്ഥാനമാണ് കൽപ്പറ്റ. കൽപ്പറ്റ ഇപ്പോൾ തന്നെ കേരളത്തിലെ വലിയ നഗരങ്ങൾക്കൊപ്പം വികസിച്ച് നിൽക്കുന്ന സ്ഥലമാണ്. കൽപ്പറ്റയിൽ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ തന്നെ ഉണ്ട്. കളക്ട്രേറ്റ് ഉണ്ട്, ആശുപത്രിയുണ്ട്, സ്കൂളും ഇതെല്ലാമുള്ള ടൗൺ കൽപ്പറ്റയിൽ നിലനിൽക്കുമ്പോൾ പുതിയൊരു ടൗൺഷിപ്പ് എന്തിന് എന്ന ചോദ്യവും പൊതുജനം ചോദിക്കുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ മൂലം സർവനാശം ഉണ്ടായത്. അവിടെയാണ് എല്ലാം തകർന്ന ജനങ്ങളുള്ളത്. അവർക്ക് വേണ്ടി പുതിയ ടൗൺഷിപ്പ് കൽപ്പറ്റയിൽ സ്ഥാപിച്ചാൽ അവർക്ക് ഗുണം ചെയ്യുമോ എന്ന ചോദ്യവും ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ പറയുന്ന കണക്കനുസരിച്ച് ടൗൺഷിപ്പിന് മാത്രം 350 കോടിയുടെ ചെലവ് വരും. വയനാട് പുനരധിവാസ പദ്ധതികൾ കയ്യിൽ പണമുണ്ടായിട്ടും വൈകിപ്പിക്കുന്നതിന് പിന്നിൽ CPM നേതാക്കളുടെയും ഇടത് സർക്കാരിന്റെയും രാഷ്ട്രീയ തന്ത്രങ്ങളാണ് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി പുനരധിവാസ പദ്ധതികൾ പൂർത്തിയാക്കി കൈമാറി അതിന്റെ നേട്ടം മുഴുവൻ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അനുകൂലമാക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെതിരായ പലതരത്തിലുള്ള പരാതികളും ആരോപണങ്ങളും നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇടതുമുന്നണി തോൽവി ഏറ്റുവാങ്ങിയത് സർക്കാരിനോട് ജനങ്ങൾക്ക് വലിയ എതിർപ്പുണ്ട് എന്നതിന്റെ ഫലം കൊണ്ടാണ്. ഈ വിലയിരുത്തൽ നിലനിൽക്കുമ്പോഴാണ് ഇടതുമുന്നണിയുടെ മൂന്നാം സർക്കാരിനെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ദുരിതബാധിതരെ പോലും വഞ്ചിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വയനാട് പുനരധിവാസ പദ്ധതിയും ഉപയോഗപ്പെടുത്താൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.